അവരവിടെ ഒഴിവാക്കി ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞപ്പോൾ കരുതിയതുപോലെ നീ അവിടെ സ്വയം ഉരുകി നീറി നീറി അവസാനിക്കാതിരിക്കുവാൻ, നശിക്കാതിരിക്കുവാൻ എൻ്റെ യേശു നിനക്ക് വേണ്ടി ചിലരെ അയക്കും. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്നത് പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം 17-ാമത്തെ ദിവസം നമ്മൾ ഒരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയുടെ ഉപവാസത്തോടെ ആയിരിക്കുന്ന 31 ദിവസങ്ങളിൽ 17-ാമത്തെ ദിവസം വലിയ സാക്ഷ്യങ്ങൾ, പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത സാക്ഷ്യങ്ങൾ, അത്രമാത്രം സന്തോഷമുണ്ട്. ശരീരം ഉരുകുമ്പോഴും ബലഹീനതകൾ വരുമ്പോഴും പ്രതിസന്ധികൾ ആഞ്ഞടിക്കുമ്പോഴും സന്തോഷത്തിന് തെല്ലും കുറവില്ല. കാരണം സാക്ഷ്യങ്ങൾ അത്രമാത്രം വലുതാണ്. അവിധത്തിൽ സാക്ഷികളായി നിങ്ങൾ പ്രൈസർ ഫാമിലിക്കൊപ്പമായിരിക്കുന്നു. അതിനെക്കുറിച്ച് ഓർത്ത് സന്തോഷിക്കുന്നു, ഒപ്പം ദൈവത്തെ സ്തുതിക്കുന്നു. അതെ, എന്താ ഞങ്ങൾക്ക് സാക്ഷ്യം പറയാറായിട്ടില്ലെന്നോ? ഇല്ല, ഈ ദിവസം നിങ്ങളുടേതാണ്, നിങ്ങളുടെ സാക്ഷ്യത്തിൻ്റെ ദിവസമാണ്. അതുതന്നെ കഴിഞ്ഞ രാത്രിയിലും പ്രാർത്ഥനയുടെ ദിവസനിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞത്, നീറി നീറി അവിടെ അവസാനിക്കുവാൻ, അവിടെ തീർന്നു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അവരൊക്കെ കരുതുന്നതേ നീ അവിടെ തീർന്നു പോകുമെന്ന്. എല്ലാവരും ഉപേക്ഷിച്ച് മാറുമ്പോൾ, ആരും കൈതരാതിരിക്കുമ്പോൾ, സഹായിക്കാതിരിക്കുമ്പോൾ, സഹോദരാ സഹോദരി അവിടെ തൊഴിലിടത്തിൽ നീ ചങ്ക് കത്തി തീരുമെന്ന, അയ്യോ ഇനി ജീവിക്കണ്ടേ, ഇങ്ങനെയുള്ളവന്മാരുടെ ഇടയിൽ ജീവിക്കണ്ടേ എന്ന് പറഞ്ഞ് നീ ആത്മഹത്യ ചെയ്യുന്നു അല്ലേ സഹോദരി? അതാ അവർ നോക്കിയിരിക്കുന്നേ. കൊല്ലാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ചെയ്യാവുന്നുള്ളതെല്ലാം ചെയ്തിട്ട് കാത്തിരിക്കുക നീ ചത്തൊടുങ്ങുന്നത് കാണുവാൻ. നിൻ്റെ പ്രിയപ്പെട്ടവൻ നിന്നെ ഉപേക്ഷിച്ച് പോകുമ്പോൾ, നിൻ്റെ മക്കൾ നിൻ്റേതല്ലാതായി തീരുമ്പോൾ, നിൻ്റെ നന്മകൾ നഷ്ടപ്പെട്ടു പോകുമ്പോൾ, വഴിയടഞ്ഞു പോകുമ്പോൾ, നല്ലതൊന്നും പറയുവാനും കാണുവാനും ഇല്ലാതെ വരുമ്പോൾ, സകലതും കൺമുമ്പിൽ നിന്ന് കയ്യിലൂടെ ഒഴുകി നഷ്ടപ്പെട്ടു പോകുമ്പോൾ സ്വയം ചങ്ക് പൊട്ടി മരിക്കുന്ന അവസ്ഥ. കേൾക്ക്, നിന്നോടാ. അതെ, അവർ കരുതും പോലെ ആവശ്യ സമയത്ത് പുറംതിരിഞ്ഞ് ടാറ്റാ പറഞ്ഞു പോയവർ കരുതും പോലെ നീ അവിടെ സ്വയം നീറി നശിക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേയില്ല. ഈ ഉപവാസവും പ്രാർത്ഥനയും അതിനു വേണ്ടിയാണ്. ദൂതിലേക്ക് നിങ്ങളെ കൊണ്ടു ചെന്നെത്തിക്കുന്ന വാക്യം ലൂക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 26-ാമത്തെ വാക്യം. എന്നാൽ സീദോനിലെ സരാപ്തയിൽ ഒരു വിധവയുടെ അടുക്കലേക്കല്ലാതെ അവരിൽ ആരുടെയും അടുക്കിലേക്ക് ഏലിയാവിനെ അയച്ചില്ല. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വാക്കുകൾ. സെരാഫാത്ത് എന്ന പഴയ നിയമത്തിലും സെരാപ്തെ എന്ന് പുതിയ നിയമത്തിലും പറഞ്ഞിരിക്കുന്ന സ്ഥലം യെരൂശലേമിന് പുറത്ത്, ഇന്നത്തെ ലെബനോൻ, അതാണ് സെരഫാത്ത്. സെരഫാത്ത് എന്ന വാക്കിന് അർത്ഥം ഉരുക്കുന്ന സ്ഥലം. രണ്ടാമതൊരർത്ഥമുണ്ട്, അത് വഴിയെ പറയും. ഉരുക്കുന്ന സ്ഥലത്ത് സ്വയം ഉരുകി നശിച്ചു കൊണ്ടിരിക്കുന്ന, മരണത്തിലേക്ക് സ്വയം ഏൽപ്പിച്ചു കൊടുത്തൊരു സഹോദരി.
അവളൊരു വിധവയാണ്. നിങ്ങൾ ചോദിക്കും, പാസ്റ്റർ എന്തുകൊണ്ടാണ് ആ സഹോദരി സ്വയം ഉരുകി നശിക്കുന്ന അവസ്ഥയിലായി തീർന്നത്? അതിന് കാരണം അവളൊരു വിധവയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ പോലും അതേ വൈധവ്യം അല്ലെങ്കിൽ ഒറ്റപ്പെടൽ മറ്റുള്ളവർക്ക് നമ്മെ ചൂഷണം ചെയ്യുവാനും നമ്മെ ഒഴിവാക്കുവാനും അവഗണിക്കുവാനും, അത് തന്നെ സഹോദരി പ്രിയപ്പെട്ടവൻ നഷ്ടപ്പെട്ടപ്പോൾ അവകാശങ്ങൾ തരാതെ അതിനുമേൽ കാൽകയറ്റി വച്ചിരിക്കുന്ന ചില ദുഷ്ട മനുഷ്യരുടെ കാലുകളെ എൻ്റെ ദൈവം തകർക്കുക. നിൻ്റെ അവകാശം നിൻ്റെ മക്കൾക്ക് വരുവാനുള്ളത് നിന്നിലേക്ക് വരിക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഭർത്താവ് മരിച്ചുപോയി അല്ല, ഉപേക്ഷിച്ചു പോയിട്ടും നിന്നിലേക്ക് വരേണ്ട ചിലത് വരാതെ, നിനക്ക് തരേണ്ട, നിനക്ക് അർഹതപ്പെട്ട, നിൻ്റെ മാതാപിതാക്കൾ കഷ്ടപ്പെട്ടതല്ലെങ്കിൽ നീ കൂടെ കഷ്ടപ്പെട്ട് ചേർത്ത് വെച്ചത് തരത്തില്ല എന്ന് വാദിച്ച് വെല്ലുവിളിച്ച് നിൽക്കുന്ന ചിലതിനോട് എൻ്റെ ദൈവം ഇടപെടുവാൻ പോകുക. ഓ ഷബല റധൂറിയ, യേശുവിൻ നാമത്തിൽ ആ നന്മ നീ അനുഭവിക്കേണ്ട, നിൻ്റെ ജീവിതം, നിൻ്റെ ഭാവി സുരക്ഷിതമായി തീരേണ്ട, നിനക്ക് സന്തോഷത്തോടെ ജീവിക്കേണ്ട ആ നന്മ, അതേ നീ തലചായ്ക്കേണ്ട ആ ഭവനം, ആ വസ്തുവകകൾ അത് നിന്നിലേക്ക് വരിക. യെസ്, പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. കർത്താവ് അതങ്ങനെ ചെയ്യുന്ന കൃപയ്ക്കായി. ഷാധൂറിയ ഷബല റഥരെ ഷന്ധാർഗണ. അപ്പോൾ ഇന്നും അങ്ങനെ, അന്നത്തെ കാലത്താണെങ്കിൽ പറയുകയും വേണ്ട, വിധവയാണ്, തീർന്നില്ല, ബാധ്യതയായി ഒരു ചെറുക്കനും കൂടെയുണ്ട്. ആമേൻ. അപ്പോൾ അവിടെ ക്ഷാമമുണ്ടായി. ഈ പറയുന്ന സരാഫാത്തിൽ ക്ഷാമമുണ്ടായി, മഴയില്ല, ക്ഷാമം വന്നു. ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി? അവിടെ ഒത്തിരി വിധവമാരും ഒത്തിരി ക്ഷാമത്തിൽ ബാധിക്കപ്പെട്ടവരുമുണ്ട്. അവരൊക്കെ എവിടെ? അവരൊക്കെ പലായനം ചെയ്തു, അഭയാർത്ഥികളായി മറ്റ് രാജ്യങ്ങളിലേക്ക് കുടിയേറ്റം നടത്തി. നിങ്ങൾക്കറിയാം, കുടിയേറ്റത്തിൻ്റെ വാർത്തകൾ കേൾക്കുമ്പോൾ ഒരാൾ കുടിയേറി വന്നു എന്നല്ല, ആയിരക്കണക്കിന് പേർ പടകുകളിലൂടെ, ആർത്തലയ്ക്കുന്ന തിരമാലകളുള്ള പടകുകളിലൂടെ ഒട്ടും സഞ്ചാരയോഗ്യമല്ലാത്ത കടൽ വഴി കടന്നു വരുന്ന വാർത്തകൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അവിധത്തിൽ മരിച്ച കുരുന്നിൻ്റെ ചിത്രങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ട്. പല അതിർത്തികളും ഭേദിച്ച്, ഹിംസ മൃഗങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും നിറഞ്ഞ അതിർത്തികൾ ഭേദിച്ച് ആയിരങ്ങൾ ഒരുമിച്ച് കുടിയേറി പാർക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. ആ അഭയാർത്ഥികളെ അതിക്രൂരമായി ഉപദ്രവിക്കുന്നതും കൊന്നൊടുക്കുന്നതും അതിൻ്റേതായ വാർത്തകൾ നിങ്ങൾ കേട്ടിട്ടുണ്ട്, വംശഹത്യകളായി. അപ്പോൾ ഒറ്റയ്ക്കല്ല, കൂട്ടമായാണ്. അവിടെ നിന്നും പലായനം ചെയ്യപ്പെട്ടത് ക്ഷാമം ബാധിച്ച ദേശത്ത് നിന്ന് ക്ഷാമമില്ലാത്തിടത്തേക്ക് പലായനം ചെയ്തത് ഒറ്റയ്ക്കല്ല, അവർ കൂട്ടമായാണ്. അപ്പോൾ ഈ സഹോദരി എന്തുകൊണ്ട് ആ കൂട്ടത്തിൽപ്പെട്ടില്ല? അവൾ വിധവയായതുകൊണ്ടും അവൾക്കൊരു തലമുറയുണ്ട്, ബാധ്യതയായി തീരും. ചിലർ നിങ്ങളെ കൂടെ കൂട്ടാത്തത് നിങ്ങൾ ബാധ്യതയായി തീരുമെന്ന് കരുതിയിട്ടാ. നീ ഒരു ബാധ്യതയായി തീരും, ഇനി നിന്നെ കൂടെ കൂട്ടിയാൽ നിന്നെക്കൊണ്ടൊരു പ്രയോജനവുമില്ല. പണ്ടൊക്കെ നിന്നെക്കൊണ്ടൊരു പ്രയോജനമുണ്ടായിരുന്നു, ഭാര്യ എന്ന നിലയിൽ, ഭർത്താവെന്ന നിലയിൽ, മക്കളെന്ന നിലയിൽ, സഹോദരൻ എന്ന നിലയിൽ, സഹോദരി എന്ന നിലയിൽ, കൂട്ടുകാരൻ എന്ന നിലയിൽ, ദേശക്കാരൻ എന്ന നിലയിൽ, അറിയുന്നവനെന്ന നിലയിൽ നിന്നെക്കൊണ്ട് മുമ്പൊക്കെ പല ആവശ്യങ്ങളും ഉണ്ടായിരുന്നു, അല്ലേ ശുശ്രൂഷക? അതൊക്കെ പലപ്പോഴും നമ്മൾ അനുഭവിച്ചിട്ടുള്ളതാണ്. നമ്മുടെ ഇല്ലായ്മയുടെ മധ്യത്തിൽ നക്കാപ്പിച്ച മാറ്റിവെച്ച് തൊണ്ട പൊട്ടി കിട്ടുന്നത് പലർക്കും കൊടുത്ത് ഒരമ്മയെപ്പോലെ സഹോദരങ്ങളെപ്പോലെ നമ്മൾ സ്നേഹിക്കാറുണ്ട്. എന്നാൽ അതിലും വലിയത് കൊടുക്കുവാൻ കഴിയുന്നവർ വരുമ്പോൾ നിസ്സാരമായി ടാറ്റാ പറഞ്ഞ് പോകുന്നവരുണ്ട്. അവരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ആ നക്കാപ്പിച്ചെങ്കിലും മിച്ചമിരിക്കുമല്ലോ, പോട്ടെ. ആമേൻ. നോക്കൂ, അങ്ങനെയാ അല്ലേ സഹോദരി? ഇപ്പോൾ അവർക്ക് വേണ്ട, നീ എങ്ങോട്ടെങ്കിലും പോയി ചാവാനാ പറയുന്നു. ഉള്ളുരുകി അത് തന്നെ ആ നീറ്റൽ, തീ കത്തുകയാ, ഏത് നിമിഷവും ചങ്ക് പൊട്ടി നീ ചത്തുപോകും. അവിധത്തിൽ നീ ചത്തുപോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. നോക്കൂ, അവിടെ അവൾ ചങ്ക് പൊട്ടി ചത്തുപോകാതിരിക്കുവാൻ ഉരുക്കുന്ന ദേശത്ത് സ്വയം ഉരുകി, ഒറ്റപ്പെടലിൻ്റെ വേദന സഹിച്ച് സ്വയം ഉരുകി അവൾ നശിക്കാതിരിക്കുവാൻ ഏലിയാവെന്ന പഴയ നിയമത്തിലെ ശ്രേഷ്ഠ പ്രവാചകനെ ദൈവം അവളുടെ അടുക്കലേക്ക് അയക്കുക. നിനക്ക് വേണ്ടി ചിലരെ എൻ്റെ ദൈവം അയക്കുക. നീ അവിടെ നീ ഉരുകിത്തീരുവാൻ തക്കവണ്ണം വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും നിന്നെ കൊല്ലാക്കൊല ചെയ്ത് എറിഞ്ഞു കളഞ്ഞ് മാറി നിൽക്കുന്നവരുടെ മധ്യേ എൻ്റെ ദൈവം നിനക്ക് വേണ്ടി ചിലരെ എഴുന്നേൽപ്പിക്കുവാൻ പോകുക. അതേ സഹോദരി, നീ അവിടെ തകർന്നു പോകുവാൻ, നീ അവിടെ നശിച്ചു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ആ സരാഫാത്തിൽ നീ ഇല്ലാതായി തീരുവാൻ സഹോദര, ആ രാജ്യം നിനക്കൊരു സരാഫാത്തായി തീർന്നിരിക്കുന്നു. എല്ലാവരും ടാറ്റാ പറഞ്ഞ് മാറിപ്പോയി. നിന്നെ ഉപദ്രവിക്കുവാൻ കഴിയുന്നിടത്തോളം ഉപദ്രവിച്ചു. അതിനു മുമ്പ് ചൂഷണം ചെയ്യലിൻ്റേതായൊരു കാലം. ബന്ധുക്കളാണ്, ചാർച്ചക്കാരാണ്, കൂട്ടുകാരാണ്, ഒപ്പമുള്ളവരാണ്, എന്തും ചെയ്യുവാൻ നീ തയ്യാറായി. എന്നാൽ അവസരം മുതലെടുത്ത് പലതും കൈക്കലാക്കി അവരൊക്കെ പോയി. ഇന്ന് നീ ഒറ്റയ്ക്കാണ്, ഉരുകിത്തീരുക, തിരിച്ചു പോകാൻ പറ്റത്തില്ല. നാട്ടിലിറങ്ങിയാൽ, കടക്കാർ അറിഞ്ഞാൽ അയ്യോ കേൾക്ക്, നിനക്ക് വേണ്ടി നിന്റെ വരുമാനത്തിൻ്റെ പുതിയ വഴികളെ തുറക്കുവാൻ 2026 കഴിഞ്ഞ നാളുകളിലെ നഷ്ടങ്ങളെ നികത്തുന്ന വഴികൾ തുറന്നു കിട്ടുവാൻ തക്കവണ്ണം എൻ്റെ ദൈവം നിനക്ക് വേണ്ടി ചിലരെ അയക്കുക. ഷബാല റാധൂറിയ ശബന, നിനക്ക് വേണ്ടി ആ രാജ്യത്ത് ചിലരെ എഴുന്നേൽപ്പിക്കുക. മാതാവേ, നിന്റെ മക്കൾ അവിടെ നിന്ന് വണ്ടി പിടിച്ച് തിരികെ വരാതിരിക്കുവാൻ വേണ്ടി, അങ്ങനെ വരുവാൻ കഴിയാത്ത ദൂരത്തിലാണ്. അത് മാത്രമാണൊരു ആശ്വാസം, അല്ലെങ്കിൽ അവർ ചാടിപ്പോന്നേനെ. ആശ്വാസമല്ല പാസ്റ്ററേ, അത് ഞങ്ങളുടെ ചങ്ക് കത്തുന്ന വേദനയാണെന്ന് നീ പറയുന്നുണ്ട്. അതേ കേൾക്ക്, ദൈവത്തിനറിയാം അവിധത്തിൽ നീ ചങ്ക് പൊട്ടി ചാകാതിരിക്കുവാൻ എൻ്റെ ദൈവം നിൻ്റെ മക്കൾക്ക് വേണ്ടി അവിടെ ആ രാജ്യത്ത് അത്ഭുതങ്ങളെ പ്രവർത്തിക്കുവാൻ പോകുക. ഷാ റാധൂറിയ ശബല, ആ ദേശത്തിൽ നീ തുടങ്ങിയ സ്ഥാപനം അടച്ചുപൂട്ടി ഉള്ളത് ജപ്തിയായി പോകുന്നത് കണ്ട് ചങ്ക് പൊട്ടി നീ ചാകാതിരിക്കുവാൻ വേണ്ടി എൻ്റെ ദൈവം ആമേൻ ചില പുതിയ അനുഭവങ്ങളെ നിനക്ക് വേണ്ടി ഒരുക്കിയ. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു തുടങ്ങ്. ആ രോഗം മുഖാന്തരം ഇനി ഈ രോഗം കൊണ്ട് തന്നെ ഞാൻ അവസാനിക്കും, ഈ രോഗത്തിൽ തന്നെ ഞാൻ തീർന്നു പോകുമെന്ന് സ്വയം ചിന്തിച്ച് ഉരുകി ആ രോഗത്തിൽ നീ അവസാനിക്കാതിരിക്കുവാൻ വേണ്ടി എൻ്റെ കർത്താവ് നിന്നെ സൗഖ്യമാക്കിയ. ഷബല റാധൂറിയ ഷമന റതരെ ശന്ധാർകന, നിൻ്റെ ഒറ്റപ്പെടൽ അവസാനിക്കുവാൻ, അതേ നിൻ്റെ മാറ്റി നിർത്തപ്പെടൽ അവസാനിക്കുവാൻ, എല്ലാവരും പലായനം ചെയ്തു പോയ സ്ഥാനത്ത് ആമേൻ മരണത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ പഴയ നിയമത്തിൽ ഈ കർത്താവായ യേശുക്രിസ്തു പറഞ്ഞ ആ വാക്യത്തിന് അടിസ്ഥാനമായിരിക്കുന്ന സംഭവം രാജാക്കന്മാരുടെ ഒന്നാമത്തെ പുസ്തകം 17-ാം അധ്യായത്തിൽ നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. സരാഫാത്തിലെ വിധവ അവളൊരു ദിവസം തൻ്റെ കലത്തിനകത്ത് കൈയിട്ട് നോക്കിയപ്പോൾ ശബ്ദം മാറി. ആഹാരമുള്ള അഥവാ ധാന്യമുള്ള മാവുള്ള കലത്തിൽ കൈയിടുമ്പോഴുള്ള ശബ്ദമല്ല മാവ് തീരുന്ന കലത്തിൽ കൈയിടുമ്പോഴുണ്ടാകുന്നത്. ശബ്ദം മാറി. ശബ്ദം മാറിയപ്പോൾ പ്രിയ സഹോദരി എത്തി കലത്തിലേക്ക് നോക്കി. അവളുടെ ചങ്ക് പിടഞ്ഞു. തീർന്നു, ഒറ്റയ്ക്കാണ് കലത്തിലുണ്ടായിരുന്നത്, തീർന്നു, മരണം മാത്രം മുൻപിൽ. അപ്പോൾ മരണത്തിനായി സ്വയം ഏൽപ്പിച്ചു കൊടുത്തു. ഇനി മരിച്ചാൽ മതി, ഇനി ജീവിക്കുന്നത് കൊണ്ട് കാര്യമില്ല. അത് തന്നെ സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ, നിങ്ങളെപ്പോലെ അടിക്കടി കടന്നു വരുന്ന പരാജയം, ജയിച്ചു കയറുവാൻ കഴിയാത്ത വിധത്തിൽ ഒതുക്കപ്പെട്ടു പോകുന്ന അവസ്ഥയിൽ ഇനി വേണ്ട, ഇനി ഇങ്ങനെ ഒരു ജീവിതം വേണ്ട എന്ന് പറഞ്ഞ് മരണമാണ് നല്ലതെന്ന് തീരുമാനമെടുത്തതുപോലെ ആ സഹോദരി തീരുമാനമെടുത്ത് പുറത്തിറങ്ങി. ആമേൻ. എന്നാൽ നോക്കൂ, അവളെ അറിയുന്നവർ, പരിചയക്കാർ, ബന്ധുക്കൾ, ചാർച്ചക്കാർ അവളെ ഉപേക്ഷിച്ച് ആ ഉരുക്കുന്ന ദേശത്ത് ഉരുകിത്തീരുവാൻ വിട്ടുകളഞ്ഞു പോകുമ്പോൾ അവളെ കാണുന്നൊരു ദൈവമുണ്ട്. ഓ, thank you Lord. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങൾ കേൾക്കണമേ, സരാഫാത്തിലെ വിധവ ഒരു ജാതീയ സ്ത്രീയാണ്. ആമേൻ. അവൾ ദൈവജനത്തിൽപ്പെട്ടവളല്ല. എന്നിട്ടും മരണത്തിനായുള്ള അവളുടെ നെട്ടോട്ടം കണ്ടൊരു ദൈവം നിന്റെ മരണത്തിനായുള്ള നെട്ടോട്ടവും, ഓ ഷബല റാത്തൂറിയ, ആമേൻ, എൻ്റെ കർത്താവ് അത് കാണുന്നുണ്ട്. നിനക്ക് വേണ്ടി എൻ്റെ കർത്താവ് ഒരു അത്ഭുതത്തെ പ്രവർത്തിക്കുവാൻ പോകുക. നോക്കൂ, സരാഫാത്തിനപ്പുറം യെരൂശലേമുണ്ട്, മതിൽക്കെട്ടിനകത്തുള്ള പട്ടണം. യെരൂശലേമിൽ അടിക്കടി ആഘോഷങ്ങളുണ്ട്, ഉത്സവങ്ങളുണ്ട്. അകത്താഘോഷത്തിൻ്റെ തിമിർപ്പിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ, കൊടുക്കൽ വാങ്ങലുകളുടെ പങ്കുവയ്ക്കലുകളുടെ സന്തോഷം ഉയരുമ്പോൾ, ആർപ്പുവിളി ഉയരുമ്പോൾ ഇവൾക്ക് അങ്ങോട്ടൊരു എൻട്രൻസ് ഇല്ല. ആ സന്തോഷത്തിൽ പങ്കുചേരുവാൻ ഇവൾക്ക് അവസരമില്ല. ഇവൾ മാറ്റി നിർത്തപ്പെട്ടവളാണ്. എന്നെ കേൾക്കുന്ന സഹോദരി, നിന്നെപ്പോലെ ബന്ധുക്കളുടെ ഇടയിൽ, ചാർച്ചക്കാരുടെ ഇടയിൽ അവരുടെ സന്തോഷങ്ങളിൽ പങ്കെടുക്കുവാൻ കഴിയാതെ മാറ്റി നിർത്തപ്പെട്ടവൾ സഹോദര, അതല്ലേ? ആമേൻ. നിൻ്റെ മക്കൾക്ക് പലയിടത്തും സ്ഥാനമില്ല, അവർക്കൊന്നും ആകുവാൻ കഴിഞ്ഞിട്ടില്ല, മാറ്റി നിർത്തപ്പെട്ടവർ. കേൾക്ക്, മതിൽക്കെട്ടിനകത്ത് പേരുള്ള പെരുമയുള്ളവരെ മാറ്റി നിർത്തി എൻ്റെ ദൈവം നിൻ്റെ തലമുറയെ തേടി വരിക. സഹോദരി, നിന്നെ തേടി വരിക, നിൻ്റെ കുടുംബത്തെ തേടി വരിക. ആമേൻ. ഞാനൊരു വാക്ക്, ഒരു ദൂത് പറഞ്ഞ് പ്രാർത്ഥിച്ചു നിർത്തുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. ഈ ദൂത് നിങ്ങൾ വിട്ടുകളയരുതേ. ആമേൻ. അകത്തുത്സവം ആഘോഷിക്കുമ്പോൾ ആടുമാടുകളുടെ കഴുത്ത് കണ്ടിക്കുന്ന ശബ്ദം, അത് മുഴുവനും തിന്നു തീർത്ത് എമ്പക്കം വിട്ടിട്ടല്ലാതെ എഴുന്നേൽക്കുവാൻ കഴിയാത്ത നിയമം, ആഹാരത്തിന് പോലും നിയമമുള്ളതാണ്. ആമേൻ. വിശുദ്ധ വേദപുസ്തകം മൂക്കുമുട്ട തീറ്റിപ്പിക്കുന്ന നിയമം, നിന്നെ പട്ടിണിക്കിടുന്ന നിയമമല്ല ദൈവത്തിൻ്റെ നിയമം. അതുകൊണ്ട് നിയമം പാലിക്കുന്ന കാര്യത്തിൽ കടുകിട തെറ്റിക്കരുത്, അല്ലെങ്കിൽ തെറ്റിപ്പോകരുത്. നോക്കൂ, അവിടെ ആടുമാടുകൾ തൊഴുത്തിൽ നിന്ന് പുറത്തു വരും, കഴുത്ത് കണ്ടിക്കപ്പെട്ട് ആമേൻ ആഹാരമായി മാറും. മേധസ് കത്തുന്ന ആമേൻ വിശപ്പിന് അക്കം കൂട്ടുന്ന അതേ ആ വാസന അടിക്കും. കുറേ കഴിയുമ്പോൾ അകത്താടുമാടുകളുടെ എണ്ണം കുറയും. ധാന്യക്കലത്തിലേക്ക് വരുന്ന കളപ്പുരയിൽ നിന്നുള്ള ഭക്ഷണ വസ്തുക്കൾ ഏറെ നേരം വരുമ്പോൾ ഭക്ഷണ വസ്തുക്കൾ വരുന്ന ധാന്യപ്പുര കാലിയാകും. കലത്തിൽ വേവിച്ചു വച്ചിരിക്കുന്നതും ശേഖരിച്ചു വച്ചിരിക്കുന്നതും ഉത്സവം കഴിയുമ്പോൾ കാലിയാകും. അവൻ മതിൽക്കെട്ടിനകത്ത് പേരുള്ളയിടത്ത് അവൻ ഉത്സവങ്ങളുണ്ട്, സന്തോഷങ്ങളുണ്ട്, പക്ഷേ കാലിയാകും. എന്നാൽ അവൻ പുറത്ത് ആ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുവാൻ കഴിയാത്തവൾക്ക് വേണ്ടി എൻ്റെ ദൈവം എണ്ണവറ്റാത്തൊരു തുരുത്തിയും മാവ് തീരാത്തൊരു കലവും ഒരുക്കി നൽകി. അതേ, നിനക്ക് വേണ്ടി പല ആഘോഷങ്ങൾ നടക്കുന്നിടത്തും തീർന്നു പോകുമ്പോൾ, ക്ഷാമം വരുമ്പോൾ നിൻ്റെ ഭവനത്തിനകത്ത് നിൻ്റെ കരങ്ങളിൽ ക്ഷാമം വരാതെ വണ്ണം എൻ്റെ ദൈവം നിന്നെ ക്ഷേമമായി പരിപാലിക്കും. റെഡിയാണോ പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ മുൻപോട്ട് പോകുവാൻ? ആ സ്ഥലത്തിന് ശുദ്ധീകരിക്കുന്ന സ്ഥലം എന്നൊരു പേരുമുണ്ട്. ഈ ഉരുകി നീറുന്ന അവസ്ഥ എന്തിനെന്ന് ചോദിച്ചാൽ നീ ശുദ്ധീകരിക്കപ്പെടുവാനാണ്, ദൈവത്തിൻ്റെ പദ്ധതികൾ അനുഭവിക്കുവാൻ കാരണമായി മാറുവാൻ വേണ്ടി. ഇവിടെ നീ തളർന്നു പോകരുത്, നീ ഒറ്റയ്ക്കല്ല. പ്രാപിക്കേണ്ടത് പ്രാപിക്കുവാൻ പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് നിൻ്റേത് മാത്രമായൊരു വിഷയത്തിന് വേണ്ടി ഉപവസിക്കുവാൻ സഹോദരി സഹോദര നീ റെഡിയാണോ? കോൺടാക്ട് ചെയ്തോ. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ഏതവസ്ഥയിൽ ഏത് സാഹചര്യത്തിലായിരുന്നാലും പ്രൈസർ ഫാമിലിക്കൊപ്പം ഉപവസിച്ച് പ്രാർത്ഥിച്ചു പ്രാപിക്കുവാൻ നിങ്ങൾക്ക് അവസരമുണ്ട്. പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുന്ന കാര്യവും മറക്കണ്ട. എല്ലാ ദിവസങ്ങളിലും രാവിലെ 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് ശുഭയാത്ര യേശുവിലൂടെ യേശുവെങ്കിലേക്കെന്ന വചന പരമ്പരയിൽ നമ്മൾ ഒരുമിച്ചായിരിക്കും. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലൈവ് സ്ട്രീമുണ്ട്. ജോയിൻ ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും കൂട്ടിവരുത്തുക. വൈകുന്നേരം 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് മധ്യസ്ഥ പ്രാർത്ഥനയും വചന ശുശ്രൂഷയും സിസ്റ്റർ വിജി ലീഡ് ചെയ്യുന്നു. ഭയങ്കര ബ്ലെസ്സിംഗാണ്, ജോയിൻ ചെയ്യുക. വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും സഭയുടെ മീറ്റിങ്ങുകൾ. വെള്ളിയാഴ്ച രാവിലെ 11:30 മണി മുതൽ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവായി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ സഭാരാധന. തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിള പ്രൈസർ ഫാമിലി വർഷിപ്പ് സെൻറ്ററിൽ വച്ച്. വൈകുന്നേരം 3 മണി മുതൽ കാട്ടാക്കടയ്ക്ക് സമീപം കൊറ്റമ്പള്ളിയിൽ നിന്ന് അമ്പലത്തിൻകാല പോകുന്ന വഴിക്ക് രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ, കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, പ്രാപിച്ചവരായി മാറുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തിട്ട് കടന്നു വരിക. കണ്ണടച്ച വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ ഉപവാസ പ്രാർത്ഥന 17-ാമത്തെ ദിവസം അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഇതിവരുടെ അത്ഭുതത്തിൻ്റെയും ദൈവപ്രവൃത്തിയുടെയും ദിവസമായി തീരട്ടെ. സ്വയം ഉരുകി നശിപ്പിക്കപ്പെടുവാൻ തക്കവണ്ണം എറിഞ്ഞു കളയപ്പെട്ട സ്ഥാനത്ത് ഇവരെ സ്വർഗമങ്ങ് മാനിക്കണമേ. നശിച്ചു പോകുവാൻ അനുവദിക്കരുത് കർത്താവേ. അങ്ങയുടെ ശ്രേഷ്ഠകരമായ അത്ഭുത പ്രവൃത്തി ഇവർക്ക് വേണ്ടി അങ്ങ് അയക്കണമേ. ഇവർ ആയിരിക്കുന്ന സ്ഥാനത്ത്, തൊഴിലിടത്തിൽ, ഇവരുടെ ഭവനത്തിൽ, ഇവരുടെ വിദ്യാഭ്യാസ മേഖലയിൽ, ഇവർ ബിസിനസ് ചെയ്യുന്നിടത്ത്, ഇവർ ശുശ്രൂഷകൾ ചെയ്യുന്നിടത്ത് ആ ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ ഒറ്റപ്പെടലും നിരാശയും മാറ്റി നിർത്തപ്പെടലും മാറിപ്പോകുവാൻ തക്കവണ്ണം ചിലരെ എൻ്റെ ദൈവം ഇവർക്ക് വേണ്ടി അങ്ങ് അയക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഇവരിലെ രോഗികളെ ഉപവാസ പ്രാർത്ഥനയുടെ 17-ാമത്തെ ദിവസം അടിയൻ അങ്ങയുടെ നാമത്തിൽ സൗഖ്യമാക്കുന്നു. യെസ്, ഇവർ സൗഖ്യമാകട്ടെ. എല്ലാ രോഗബന്ധനങ്ങളും മാറിപ്പോകട്ടെ. ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവേ നല്ല കർത്താവേ, തൊഴിൽ സാഹചര്യങ്ങൾ ഒരുക്കണമേ. തൊഴിൽ തടസ്സങ്ങൾ മാറട്ടെ. പുതിയ വഴികൾ ഒരുങ്ങപ്പെടട്ടെ. വിശാലതയും വർധനവും വെളിപ്പെടട്ടെ. ഇന്നായിരിക്കുന്ന എല്ലാ അവസ്ഥകളും മാറട്ടെ. ഞെരുക്കം മാറട്ടെ. ഇല്ലായ്മകൾ മാറട്ടെ. ശ്രേഷ്ഠകരമായ അനുഭവങ്ങൾ അനുദിനം അങ്ങയുടെ നാമത്തിൽ പ്രാപിച്ചെടുക്കുവാൻ സ്വർഗം ഇവർക്ക് അവസരം നൽകണമേ. വിസകൾ വരട്ടെ. വിസകൾ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ. വിദേശ രാജ്യങ്ങളിലേക്ക് കടന്നു പോകുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നു, IELTS, OET, MOH, Prometric എക്സാമുകൾ എഴുതുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ സ്വർഗം അങ്ങ് അവർക്ക് വേണ്ടി വഴി തുറക്കണമേ. ഇവരോടങ്ങ് കൂടിയിരിക്കണമേ കർത്താവേ. ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. ബിസിനസ്സുകൾ ചെയ്യുന്നവരെ അങ്ങ് അനുഗ്രഹിക്കണമേ. എല്ലാ കടഭാരങ്ങളും മാറട്ടെ. ജപ്തി നടപടികൾ നീങ്ങിപ്പോകട്ടെ. വസ്തുക്കളുടെ വിൽപ്പനകളും വാങ്ങലുകളും നടക്കട്ടെ. ലോണുകൾ സാങ്ഷൻ ആകട്ടെ. ഭവനങ്ങളുടെ പണികൾ പൂർത്തീകരിക്കപ്പെടട്ടെ. വസ്തു സംബന്ധമായി നിയമ നടപടികൾ നേരിടുന്നവർ സ്വർഗമങ്ങ് പ്രവർത്തിക്കണമേ. കോടതി വിധികൾ അനുകൂലമായി തീരട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. ഭർത്താക്കന്മാർ മടങ്ങി വരട്ടെ. ഭാര്യമാർ മടങ്ങി വരട്ടെ. അവകാശ തർക്കങ്ങൾ തീരട്ടെ. മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഭാവി അവർക്കൊരുങ്ങപ്പെടട്ടെ. നല്ല റിസൾട്ടുകൾ അവരുടെ പഠന മേഖലയിൽ നിന്ന് ഒരുങ്ങട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. എഡ്യൂക്കേഷൻ ലോണുകൾ പാസ്സാകട്ടെ. ഭവനങ്ങൾ പണിയട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ, ഇവർ ചെയ്യുന്നതൊക്കെയും സാധ്യമായി തീരട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഉപവാസ പ്രാർത്ഥന 17-ാമത്തെ ദിവസം ഇവരുടെ അത്ഭുതത്തിൻ്റെ ദൈവപ്രവൃത്തിയുടെ ദിവസമായി തീരട്ടെ. അങ്ങ് ഇവർക്ക് വേണ്ടി ഇവർ ഉരുകി സ്വയം ഉരുകി നശിക്കാതിരിക്കുവാൻ അത്ഭുതങ്ങളെ അയക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക മാത്രമല്ല, നമ്മുടെ മീറ്റിങ്ങുകളിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ ചേർത്ത് നിർത്തുക. ഈ പ്രോഗ്രാമുകൾ ഷെയർ ചെയ്തുകൊണ്ടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് അറിയിച്ചുകൊണ്ടും നമുക്ക് ഒരുമിച്ച് മുന്നേറാം. പ്രാപിക്കേണ്ടത് പ്രാപിക്കാം. അവസരമുണ്ട്. ഇനിയും പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാനും പ്രാർത്ഥിച്ച് വിടുതൽ പ്രാപിക്കുവാനും കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. നാളെ പകൽ ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതം എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരെയ്ക്കും പ്രിയർ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക.
നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശു ക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.